നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. സാമൂഹ്യപരമായ വിഷയങ്ങളിൽ തന്റേതായ അഭിപ്രായങ്ങൾ എപ്പോഴും രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ദീപ നിശാന്ത്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് മാത്രമല്ല, ദീപ നിശാന്തിനെ മലയാളികൾക്ക് സുപരിചിതമാക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മറ്റൊരാളുടെ കവിത മോഷ്ടിച്ച് തൻ തലക്കെട്ടിൽ മാത്രം വ്യത്യാസം വരുത്തി All Kerala Private College Teachers അസോസിയേഷന്റെ മാസികയിൽ പ്രസിദ്ധീകരിച്ചുവെന്ന വിവാദത്തിലെ നായിക കൂടിയാണ് ദീപ നിശാന്ത്. ഇതായിപ്പോൾ കേരളവും ഗവർണറും തമ്മിലുള്ള പോരാട്ടത്തിൽ ഗവർണർക്കെതിരെ തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. കുറിപ്പ് പങ്കുവയ്ക്കുക മാത്രമല്ല, അതിന്റെ അടിയിൽ വന്ന ഒരു കമന്റിന് ഒരാൾക്ക് മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ ഗവർണറെ പേപ്പട്ടിയോട് ഉപമിക്കുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമ കുറിപ്പിലെ വരികൾ ഇപ്രകാരമാണ്: മിസ്റ്റർ ചാൻസലർ, നിങ്ങൾ കൊടുക്കുന്ന ചെരുപ്പിന്റെ അളവിനനുസരിച്ച് സ്വന്തം പാദം മുറിച്ചു കളഞ്ഞ് അതിലേക്ക് ഒതുങ്ങിക്കൂടാൻ എല്ലാവരും തയ്യാറാകണമെന്നില്ല. ഈ കുറിപ്പ് പങ്കുവച്ചതും ഒട്ടനവധി പേരാണ് എതിർത്തും പരാമർശിച്ചും രംഗത്ത് വന്നത്. Thrissur Sree Keralavarma college assistant professor ആയതുകൊണ്ട് തന്നെ താനിട്ട കമന്റ് തനിക്ക് തന്നെ പാരയാകുമെന്ന് തോന്നിയത് കൊണ്ട് ദീപാ നിശാന്ത് കമന്റ് തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്തിട്ടുമുണ്ട്. മറ്റൊരാളുടെ സൃഷ്ടിയെ സ്വന്തമാണെന്ന് പറഞ്ഞു വരുത്തിയ ആൾക്ക് സ്വയം ഇട്ട കമന്റ് നിലനിർത്താനുള്ള ധൈര്യമില്ലാതെ പോയത് കഷ്ടമായി പോയി. ദീപയുടെ കൃതികൾ പ്രധാനമായി സ്മരണകളും സാഹിത്യ അവലോകനങ്ങളുമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉള്ള ഇടപെടലും ഓർമ്മക്കുറിപ്പുകളിലൂടെയും അവർ പ്രശസ്തയുമാണ്. 2 നിരൂപണങ്ങളും 3 ഓർമ്മക്കുറിപ്പുകളുടെ സമാഹരണവുമാണ് ദീപയുടെ ഇതുവരെയുള്ള പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള കൃതികൾ. നിരവധി ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും ദീപ തന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിരുന്നു. പ്രശസ്ത നടനായിരുന്ന രാഘവന്റെ മകനായ നടൻ ജിഷ്ണുവിന്റെ മരണശേഷം എഴുതിയ ഓർമ്മക്കുറിപ്പും തന്റെ വിദ്യാർത്ഥിയെക്കുറിച്ച് എഴുതിയ ജലം കൊണ്ടുള്ള മുറിവുകൾ, ചലച്ചിത്ര നടി ഷക്കീലയെ കുറിച്ച് എഴുതിയ കുറിപ്പ് തുടങ്ങിയവയെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കുന്നോളമുണ്ടല്ലോ ഭൂതകാലങ്ങൾക്കുള്ളിൽ എന്ന പുസ്തകം ഏറെ പതിപ്പുകൾ പിന്നിട്ടിരുന്നു. ഇതിനെല്ലാം പിന്നാലെയായിരുന്നു എസ് കലേഷ് എന്ന കവിയുടെ അങ്ങനെയിരിക്കെ മരിച്ചു ഞാൻ എന്ന 2011 പ്രസിദ്ധീകരിച്ച കവിത ദീപാ നിശാന്ത് സ്വന്തം പേരിലാക്കി ചെറിയ ചില മാറ്റങ്ങളോടെ All Kerala Private College Teachers അസോസിയേഷന്റെ മാസികയിൽ 2018 നവംബർ ലക്കത്തിൽ അങ്ങനെ ഇരിക്കെ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചത്. തന്റെ അറിവോ സമ്മതവും ഇല്ലാതെ തന്റെ കവിത വികലമാക്കി പ്രസിദ്ധീകരിച്ചു എന്ന് കലേഷ് ദീപാ നിശാന്തിനെതിരെ ആരോപണമുന്നയിച്ചു. ഈ സാഹിത്യ ചോരണം സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഒട്ടേറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എഴുത്തുകാരായ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സാഹിത്യ അക്കാദമി അധ്യക്ഷൻ Vaisakhan, Kalpetta Narayanan, CS Chandrika, NS Madhavan, കവിയത്രി റോസി തമ്പി അടക്കമുള്ളവരിൽ നിന്നും വ്യാപകമായ വിമർശനങ്ങൾ ദീപാ നിശാന്തിന് നേരിടേണ്ടി വന്നു. കവിതാ മോഷണ ആരോപണം ദീപ ആദ്യം നിഷേധിച്ചുവെങ്കിലും പിന്നീട് അംഗീകരിക്കുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തിരുന്നു.
2015-ൽ അധ്യാപികയായി പ്രവർത്തിക്കുന്ന തൃശൂർ കേരളവർമ്മ കോളേജിൽ നടന്ന ബീഫ് ഫെസ്റ്റിൽ അനുകൂലമായി ദീപ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതും ഏറെ ചർച്ചാ വിഷയമായിരുന്നു. 2015-ൽ ധാത്രി സംഭവത്തിൽ പശുമാംസം സൂക്ഷിച്ചു എന്നാരോപിച്ച മുഹമ്മദ് അഖ്ലാഖിനെ 2015-ൽ ധാത്രി സംഭവത്തിൽ പശുമാംസം സൂക്ഷിച്ചു എന്നാരോപിച്ച മുഹമ്മദ് അഖ്ലാഖിനെ പശു സംരക്ഷകർ എന്ന പേരിൽ വന്ന തീവ്ര ഹിന്ദുക്കൾ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൃശൂർ കേരളവർമ്മ കോളേജിൽ SFI സംഘടിപ്പിച്ച ബീഫ് ഫെസ്റ്റിനെ അനുകൂലിച്ചതിന് ABVP, Yuva Morcha എന്നീ സംഘടനകൾ കോളേജ് അധികൃതർ ദീപ നിശാന്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ബീഫ് ഫെസ്റ്റിവലിനെ അനുകൂലിക്കുന്ന ദീപയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഒട്ടനവധി ഈ പത്രങ്ങളിലും മറ്റ് ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളിലും വരികയും ഒട്ടേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. അതിനുശേഷം സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളടക്കം അഭിപ്രായങ്ങൾ പ്രകടനം നടത്തിയതിന്റെ പേരിൽ വധഭീഷണി അടക്കം വ്യാപകമായി സൈബർ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ദീപ നിശാന്ത് പലപ്പോഴായി നേരിടുകയുണ്ടായി. അതിനിടയ്ക്കാണ് ഗവർണറെ പേപ്പട്ടിയോട് ഉപമിച്ചുകൊണ്ടുള്ള പുതിയ കമന്റും. ഇത് എന്തൊക്കെ വിവാദങ്ങൾ വരുത്തിവെക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതാണ്.